4 ദിവസം മുന്നേ ആലപ്പുഴയിൽ നിന്ന് കേട്ടൊരു വാർത്തയാണ്. ആലപ്പുഴ ചാരുമൂട് സ്വദേശിയായ 11 വയസ്സുകാരനായ ശ്രാവൺ ഡി കൃഷ്ണ പേവിഷബാധയേറ്റ് ഗുരുതരമായ അവസ്ഥയിൽ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തെന്നുള്ള വാർത്ത ഒരുവിധം എല്ലാ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇന്ന് ആ മകൻ ശ്രാവൺ മരിക്കുകയുണ്ടായി. പക്ഷെ എങ്ങനെയാണ് പേവിഷബാധയേറ്റെന്നുള്ള കാര്യം വീട്ടുകാർക്ക് പോലും അറിയില്ലായിരുന്നു. പക്ഷെ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ സൈക്കിളിൽ യാത്ര ചെയ്യുമ്പോൾ ശ്രാവനെ പട്ടി ആക്രമിച്ചിട്ടുണ്ടായിരുന്നു. കാര്യമായ പരിക്കുകളൊന്നും ഇല്ലാത്തതുകൊണ്ട്, മുറിവുകളൊന്നും ഇല്ലാത്തതുകൊണ്ട് ശ്രാവൺ വീട്ടിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. കുട്ടിയുടെ ദേഹത്ത് മുറിവൊന്നും കാണാത്തതുകൊണ്ട് വീട്ടുകാരും അത് ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നീട് പനി ഉണ്ടാവുകയും ചികിത്സ ഡോക്ടർമാരെ കാണിച്ചിട്ടൊന്നും പനി കുറയാതെ വിദഗ്ധ ചികിത്സയ്ക്ക് പോയപ്പോഴാണ് പേവിഷബാധയേറ്റെന്നുള്ള അറിയുന്നത്. അതിന് മുന്നേ തന്നെ കുട്ടി വെള്ളം കാണുമ്പോഴൊക്കെ പേടിക്കാൻ തുടങ്ങിയിട്ടുണ്ടെന്ന് പറയുന്നു. അത് വിദഗ്ധ ചികിത്സയ്ക്ക് പോയി പേടിയും കാര്യങ്ങളൊക്കെ ഡോക്ടർമാരെ പങ്കുവെച്ചപ്പോഴാണ് തുടർ ചികിത്സയിൽ കുട്ടിക്ക് പേവിഷബാധയേറ്റ കാര്യം അറിയുന്നത്. മുറിവുണ്ടാവാത്തത് കൊണ്ട് കുട്ടിയും വീട്ടുകാരും ശ്രദ്ധിച്ചില്ല. പക്ഷേ ഈ ഉമിനീരിൽ നിന്ന്, പട്ടിയുടെ ഉമിനീരിൽ നിന്നൊക്കെ പേവിഷബാധ പടരുമെന്നൊക്കെ നമ്മൾ നേരത്തെ അറിഞ്ഞ് നമുക്കെല്ലാവർക്കും അറിവുള്ള കാര്യമാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ഉണ്ടാകുമ്പോൾ ഇനിയെങ്കിലും നമ്മൾ നമ്മളെ മക്കളെയൊക്കെ ഓർമ്മപ്പെടുത്തണം. ഇത്തരം കാര്യങ്ങൾ പട്ടികളിൽ നിന്നും പൂച്ചകളിൽ നിന്നൊക്കെ ഇത്തരം ആക്രമണങ്ങൾ ഉണ്ടാകുമ്പോൾ വീട്ടിലൊന്ന് പറയുകയും വേണ്ട സമയത്ത് നമ്മളത് ചികിത്സ ആ കുഞ്ഞിന് നൽകിയിരുന്നെങ്കിൽ നമുക്കെല്ലാവർക്കും ശ്രാവണിനെ രക്ഷിക്കാൻ പറ്റുമായിരുന്നു. അതുപോലെയാണ് ഇനിയുള്ള കുട്ടികളുടെ കാര്യത്തിലെങ്കിലും നമ്മൾ വീട്ടുകാർ ഒരു കരുതലും ആ കുട്ടികളെ നമ്മളെ കുട്ടി ഇനിയുള്ള കുട്ടികളെങ്കിലും ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ വീട്ടിലൊന്ന് പറയാൻ ഓർമ്മപ്പെടുത്തുകയും ചെയ്യണം.